ഞാൻ ഇന്ന് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ചായ, അതായത് ഷുഗർ പേഷ്യന്റിനും കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഹെൽത്തി ആയിട്ട് ചായ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ചായപാത്രം കഴുകിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, അതായത് ഞാനിവിടെ എടുക്കുന്നത് 1.5 ഗ്ലാസ് വെള്ളമാണ്. കാരണം ഞാനിത് 3 പേർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 1.5 ഗ്ലാസ് വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് ചെറിയൊരു ഇഞ്ചി പീസും അതുപോലെ കറുവപ്പട്ടയും കൂടി നല്ല ശരിക്കും ചതച്ച് അതിൽ ചേർക്കുക. ഈ ചതച്ച ഇഞ്ചി പീസും കറുവപ്പട്ടയും ചേർത്ത് വെള്ളത്തിൽ ചേർത്തതിന് ശേഷം നിങ്ങൾ സ്റ്റൗ കത്തിച്ച് അടുപ്പത്തത് വെക്കുക. നല്ല ശരിക്കും തിളച്ച് വന്നു കഴിഞ്ഞാൽ, ആ വെള്ളം നല്ല ശരിക്കും തിളച്ച് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് 1.5 സ്പൂണ് ചായപ്പൊടി ഇടുക. 1.5 സ്പൂണ് ചായപ്പൊടി ഇട്ട് അത് നല്ല ശരിക്കും തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് 1.5 ഗ്ലാസ്സിന്, അതായത് വെള്ളത്തിൻ്റെ അതേ അളവിൽ തന്നെ പാല് ചേർക്കുക. ഫ്രഷ് മിൽക്കാണ് ചേർക്കേണ്ടത്. ഇനി ഇത് നല്ല രീതിയിൽ തിളച്ച് മക്കളെ ചായയുടെ നിറവും മണവും വന്ന് അല്പം കുറുകി വന്നാൽ ആ ചായ എടുത്ത് സമാവർ ചായ അടിക്കുമ്പോൾ 2 അടി അടിച്ചിട്ട് ഗ്ലാസ്സിലേക്ക് പാർന്ന് കുടിക്കുക. ഓക്കെ, നിങ്ങളിങ്ങനെ കുടിച്ചു നോക്കുക. ഈ ചായൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞത് അതുപോലെ ഇത് നല്ലൊരു ഹെൽത്തി ചായയാണ്. ഷുഗർ പേഷ്യൻറ്റ് ധൈര്യമായിട്ട് കുടിക്കാം. കാരണം ഇതിങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു എനർജിയും കിട്ടും. അപ്പോൾ നിങ്ങളിങ്ങനെ കുടിച്ചു നോക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. കാരണം എപ്പോഴെങ്കിലും കൂടുമ്പോൾ ഒരു വീഡിയോയിലിടണം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായാലും എനിക്ക് ഇനിയും വീഡിയോ ഇടാൻ പറ്റും.
ആക്ഷൻ.
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.